മക്കാബേരുടെ രണ്ടാം പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ഇവയ്ക്ക് ശേഷം ലൂസിയാസ് രാജസന്നിധിയിലേക്ക് പുറപ്പെട്ടു. യഹൂദന്മാർ അവരുടെ തൊഴിലുകളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും തിരിച്ചു വന്നു. ഓരോ പ്രദേശങ്ങളിലുമുള്ള ഭരണാധിപന്മാർ തിമത്തയോസ്, ഗാനിയുടെ പുത്രൻ അപ്ലോനിയോസ്, ദീറോനിമോസ്, റംപോൻ, നിക്കാനോർ എന്നിവരും അവരോട് ചേർന്ന കൊപ്രോസുകാരും അവർക്കടങ്ങിയിരിപ്പാൻ സമ്മതമായില്ല. യോപ്പാക്കാർ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തു. അവരോടുകൂടെ കഴിയുന്നവരായ യഹൂദന്മാരോട് അവർ തമ്മിൽ യാതൊരു ശത്രുതയോ വഴക്കോ ഇല്ലാതെ ഏക നഗരവാസികൾ എന്ന വിധത്തിൽ ഒരുമിച്ച് കഴിയുമ്പോൾ ഇവരൊന്നിച്ച് അവരും അവരുടെ സ്ത്രീകളും കുഞ്ഞുങ്ങളും പടകിൽ കയറി യാത്ര ചെയ്യാൻ ക്ഷണിച്ചു. അവർ തമ്മിൽ യാതൊരു വിരോധവുമില്ലാതിരിക്കെ അവർ സമാധാന ചിന്തയോടെ ക്ഷണിച്ചതാണെന്ന് വിചാരിച്ച് അവർ സന്തോഷപൂർവ്വം സമ്മതിച്ചു. പടകിൽ കയറിയിരുന്ന ഇരുന്നൂറോളം പേരെ അവർ കടലിൽ താഴ്ത്തി കൊന്നുകളഞ്ഞു. തൻ്റെ ജനത്തിനു പറ്റിയ ഈ ചതിയും ദുരന്തവും യൂദ കേട്ടപ്പോൾ തൻ്റെ അനുചരന്മാരോട് ആജ്ഞാപിച്ചു. സത്യവാനായ ന്യായാധിപനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ അയാൾ കരഞ്ഞു പ്രാർത്ഥിച്ചു. മഹത്വമുള്ള രാജാവായ ഞങ്ങളുടെ രക്ഷകനായ മിശിഹ, നിരപ്പ് നിറഞ്ഞിരിക്കുന്ന സന്ധ്യയും പുണ്യമുള്ള രാവും ഞങ്ങൾക്ക് തരണമേ. ആമേൻ.